ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണീയത്തിലെ ദശകം ഒന്നില് ശ്ലോകം ഏഴ് അതിൻ്റെ സാരം പറയാം. ആദ്യം മേൽപ്പത്തൂർ പറയണത് ഭഗവാന്റെ സൃഷ്ടി വ്യാപാരം ദുസ്സഹമാണ് എന്നാണ്. അനേകം അനേകം സംസാര ദുഃഖങ്ങൾ ഉളവാക്കുന്നതാണ് ഈ സൃഷ്ടികർമ്മം കൊണ്ട് എന്ന് മേൽപ്പത്തൂര് ആദ്യകാലങ്ങളിൽ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോഴാവട്ടെ ഭഗവാന്റെ ആ സൃഷ്ടികർമ്മം ഇല്ലെങ്കിൽ ജ്ഞാനവും ആനന്ദവും കിനിയുന്നതും അത്യന്തം കൗതുകപ്രദവുമായ അവിടത്തെ ശരീരത്തെ നേത്രേന്ദ്രിയങ്ങളാലും ശ്രോത്രേന്ദ്രിയങ്ങളാലും പാനം ചെയ്തിട്ട് പരമാനന്ദമാകുന്ന അമൃത സമുദ്രത്തിൻ്റെ തിരക്കോളിൽ കിടന്നാഹ്ലാദം കൊള്ളുക എങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണ്. ആദ്യമൊക്കെ മേൽപ്പത്തൂരിൻ്റെ ചിന്തയിൽ എല്ലാവർക്കും ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ വേദനകൾ അനുഭവിക്കുകയാണല്ലോ എന്നുള്ളതായിരുന്നു. പക്ഷെ ഭഗവാന്റെ ആ ഭക്തിയിലൂടെ ആ സുഖം അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ, ആ പരമാനന്ദ സുഖം അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ, ഇത് നമുക്ക് സൃഷ്ടി ഉള്ളത് കാരണമാണ് ആ പരമാനന്ദ സുഖം അനുഭവിക്കാൻ സാധിച്ചത് എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മൾ ഭഗവാനെ നമ്മൾ ഭജിച്ച് നമുക്ക് ഭഗവാന്റെ ഭഗവാൻ മാത്രമേ ഉള്ളൂ നമ്മുടെ കൂടെ എന്നുള്ളത് ഓർത്ത് നമ്മൾ മനസ്സിലൊരു സന്തോഷം കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാൻ മാത്രമാണ് നമുക്ക് ഏത് സമയത്തും കൂടെ ഉണ്ടാവുക എന്നുള്ള എന്ന് ഭഗവാനെ ഭജിച്ച് ഭജിച്ച് നമുക്കൊരു സന്തോഷം നമ്മുടെ മനസ്സിന് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ എങ്ങനെയാണ് ആ സന്തോഷത്തിൽ നിന്ന് ഭഗവാൻ വിട്ടുപിരിഞ്ഞ് പോവുക? നമ്മളിൽ നിന്ന് ഒരിക്കലും പോവില്ല. നമ്മൾക്ക് ചിലവരെങ്കിലും പറയും, അയ്യോ എത്ര പ്രാർത്ഥിച്ചിട്ട് നടക്കണില്ല. നമുക്കറിയാം അത് വേണ്ടതാണോ വേണ്ടതല്ലേ എന്നുള്ളത് ഭഗവാന് അറിയാം. ഭഗവാൻ അത് തരേണ്ട സമയത്ത് ഇന്ന ദിവസം തരാമെന്ന് വെച്ചാൽ അത് തരുക, നമ്മൾ അനുഭവിക്കേണ്ടതാണെങ്കിൽ അത് തരുന്നെ ചെയ്യും. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിന് എന്തെന്നില്ലാത്ത ഒരു സംതൃപ്തി നമ്മുടെ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഭജനയൊക്കെ ചെല്ലണ സമയത്ത് നമ്മൾ പാടാറില്ലേ, നാം അറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടുപിരിയാത്ത നാരായണ എന്ന് നമ്മൾ പാടാറില്ലേ? നമ്മളറിയാതെ പോലും നമ്മളെ നാരായണ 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 എന്ന് നാവിൽ വന്നാൽ പിന്നെ നമ്മളെ ഭഗവാൻ വിട്ടുപിരിഞ്ഞ് പോവില്ല, നമ്മളിൽ അത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇനി ശ്ലോകം ഏഴ്.
കഷ്ടാത്തെ സൃഷ്ടിചേഷ്ട ബഹുതരഭവകേതാവഹ ജീവഭാജ ഇത്യേവം പൂർവമാലോചിതമചിത മയാ നൈവ മധ്യാഭിജാനേ. നോ ചേജ്ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ഛിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുതാംബോധിപൂരേ രമേരൻ. ഒന്നും കൂടി ചെല്ലാം. കഷ്ടാത്തെ സൃഷ്ടിചേഷ്ട ബഹുതരഭവഖേദാവഹ ജീവഭാജ ഇത്യേവം പൂർവമാലോചിതമചിതമയ നൈവ മധ്യാഭിജാനേ. നോ ചേജ്ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ഛിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമസുത പരമരസസുതാംബോധിപൂരേ രമേരൻ. ശ്ലോകങ്ങൾ നിറയെ കുറേ പ്രാവശ്യം ചൊല്ലി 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 നമ്മുടെ നാവിന്മേൽ വരാറാക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.